മാളയിൽ ബാങ്ക് ജോലി വാഗ്ദാനം ചെയ്ത് 21 ലക്ഷം രൂപ തട്ടിയ പോലീസുകാരൻ കേസിൽ പരാതിക്കാരനായ യുവാവിനെ മർദ്ദിച്ചെന്ന് പരാതി. പണം തിരികെ ചോദിച്ചതിനായിരുന്നു മർദ്ദനം. സംഭവത്തിൽ മാള സ്റ്റേഷനിലെ പോലീസുകാരൻ വിനോദിനെതിരെ കേസെടുത്തു. മർദ്ദനമേറ്റ യുവാവ് തൃശൂർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
മാള അഷ്ടമിച്ചിറ സ്വദേശിയായ KP രാഹുലാണ് പോലീസുകാരനെതിരെ പരാതി നൽകിയത്. മാള സ്റ്റേഷനിലെ പോലീസുകാരനായ വിനോദിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. രാഹുലിന്റെ ഭാര്യയ്ക്ക് സ്വകാര്യ ബാങ്കിൽ ജോലി വാഗ്ദാനം ചെയ്ത് അടുത്ത ബന്ധുവായ വിനോദ് 21.5 ലക്ഷം രൂപ വാങ്ങിയിരുന്നു. 2 വർഷം മുൻപായിരുന്നു പണം നൽകിയത്. ബാങ്കിൽ നിന്നെന്ന പേരിൽ ഇടയ്ക്ക് നിയമന ഉത്തരവ് കിട്ടിയിരുന്നെങ്കിലും പിന്നെ കൂടുതലൊന്നും സംഭവിച്ചില്ല. ഒടുവിൽ പണവുമില്ല ജോലിയുമില്ല എന്നായപ്പോൾ രാഹുൽ പോലീസുകാരനോട് പണം തിരികെ ചോദിച്ചു. ഇതോടെ കഴിഞ്ഞ ശനിയാഴ്ച വിനോദ് രാഹുലിനെ വീട്ടിൽ വിളിച്ചു വരുത്തി മർദ്ദിച്ചെന്നാണ് പരാതി. ഭാര്യയുടെ മുന്നിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയെന്നും രാഹുൽ പറയുന്നു. തുക കൈമാറിയിട്ടുള്ളത് അക്കൗണ്ട് മുഖേനയാണെന്നും രാഹുൽ പറയുന്നു. പോലീസുകാരന്റെ മർദ്ദനമേറ്റ രാഹുലിന്റെ കൈവിരലിന് പരിക്കേറ്റിട്ടുണ്ട്. കേസിൽ ആളൂർ പോലീസ് ആരോപണ വിധേയനായ പോലീസുകാരനെതിരെ കേസെടുത്തു. പ്രതിയായ വിനോദിനെതിരെ അന്വേഷണം തുടരുകയാണ്. കേസിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. Media time, Mala.